സോഷ്യൽ മീഡിയന്റെ ആ ഹൈപ്പ് കണ്ട് കണ്ട് ഞാൻ വാങ്ങിച്ച ഒരു പെർഫ്യൂം ആയിരുന്നു escaloന്റെ alf എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു fragrance. Welcome to Faizy perfumes. Faizy പെർഫ്യൂംസിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള ഒരു പാക്കിംഗ് ക്വാളിറ്റിയാണ് അവർ കൊടുത്തിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പാക്കിംഗ് ആണ്. അത്യാവശ്യം നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു കാറ്റഗറി ഫീൽ ചെയ്യുന്ന ലെവലിലേക്കുള്ള പ്രസന്റേഷനും കാര്യങ്ങളൊക്കെയാണ് അവർ ബോക്സിന് കൊടുത്തിട്ടുള്ളത്. ഇത് മേഡ് ഇൻ യു എ ഇന്റെ സാധനമാണ്. ഓക്കെ, ഭയങ്കര ഹൈപ്പാണ് കണ്ട് വാങ്ങിച്ചൊരു സാധനം കേട്ടോ. നമുക്ക് എന്തായാലും ഈ ഫ്രാഗ്രൻസ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഇതിങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള പ്രസന്റേഷനും കാര്യങ്ങളൊക്കെയാണ് ഇങ്ങനെ വരുന്നത്. ഓക്കെ, ഉണ്ടോ, ഇങ്ങനെയാണ് ഇതിന്റെ പ്രസന്റേഷൻ വരുന്നത്. നമുക്ക് നേരെ ഫ്രാഗ്രൻസിലോട്ട് പോവാം. ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ജസ്റ്റ് ഒന്ന് അടിച്ചു നോക്കുന്നുണ്ട്. ഇതിങ്ങനെ നമുക്ക് സ്നിഫ് ചെയ്യുന്ന സമയത്ത് കിട്ടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഒരു ആംബർ വിത്ത് സാഫ്രോൺ, അതുപോലെ കുറച്ചൊരു ലെതറി അങ്ങനത്തെ കുറച്ച് സ്മെല്ലാണ്. പിന്നെ ഇങ്ങനെ കുറച്ചിങ്ങനെ കഴിയുമ്പോൾ ഇതിന്റെ മിഡിലും ബേസിലൊക്കെ നല്ലൊരു മെറ്റാലിക് സ്മെല്ല് വരുന്നുണ്ട്. എനിക്ക് പേഴ്സണലി ഫ്രാഗ്രൻസ് ഇഷ്ടമായിട്ടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ആ ഒരു മെറ്റാലിക് നോട്ട്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇറിറ്റേഷൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാൻ ഈ ഫ്രാഗ്രൻസിനെ ഇകഴ്ത്താനോ താഴ്ത്താനോ വേണ്ടിയിട്ട് പറയില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ ഹൈപ്പൊക്കെ കൊടുത്തിട്ട് വീഡിയോ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആരും ഭയങ്കര എക്സ്പെക്ടേഷൻ ആയിരിക്കും. അതിനുള്ള മുതലുണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഇല്ല. ഇത് വരുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അമോജിന്റെ ഇന്റർലോഡ്, അതുപോലെ ബക്കറാത്ത് റോഷ് ഫൈവ് ഫോർട്ടി, ഇതിന്റെ ഒരു ഡി എൻ നമുക്ക് പ്രോപ്പറായിട്ട് ഇതിൽ ഫീൽ ചെയ്യാൻ പറ്റും. ത്രീ തൗസൻഡ് റുപ്പീസിന്റെ അടുത്തൊക്കെ ഏകദേശം ഇതിന് പ്രൈസ് വരുന്നുണ്ട്. ഫിഫ്റ്റി എം എൽ ക്വാണ്ടിറ്റിയാണ്. ഒരു ക്രിസ്റ്റൽ ക്ലിയർ ബോട്ടിലാണ്. നല്ല പ്രസൻറ്റേഷനൊക്കെ നല്ല മെറ്റാലിക് ലെവലിലേക്കൊക്കെ escaloന്റെ alf എന്നൊക്കെ കൊടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ അറിയില്ല. ഓക്കെ, ഈ ഫ്രാഗ്രൻസ് മനസ്സിലാവുന്ന രൂപത്തിൽ പറയണമെന്നുണ്ടെങ്കിൽ എന്താ അടിക്കണ സമയത്ത് നമുക്ക് പൈപ്പൊക്കെ ഒട്ടിക്കുമ്പോൾ കിട്ടേണ്ട ഒരു പശ ഉണ്ടല്ലോ, സോൾവെൻറ്റ്, അതിന്റെ ഒക്കെ ഒരു മണം നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. പിന്നെ കുറച്ചിങ്ങനെ കഴിയുമ്പോൾ മെറ്റാലിക് നോട്ട്സ് വെരി ബ്ലാസ്റ്റ് ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും ഈ പെർഫ്യൂം റെക്കമെൻഡ് ചെയ്യില്ല. ഇനിയിപ്പോൾ എനിക്ക് പേഴ്സണലി ഉണ്ടായിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് മൂന്ന് ആളുകൾക്ക് ഈ സാധനം അപ്ലൈ ചെയ്തു, എന്നിട്ടും അവർ പറഞ്ഞ അവർക്ക് വരെ ഹെഡേക്ക് ഉണ്ടാക്കുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒരു ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്ന രൂപത്തിലുള്ള ഫ്രാഗ്രൻസിന്റെ ഒരു പെർഫോമൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യൂല. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അവരുടെ സൈറ്റിലൊക്കെ പോകുമ്പോൾ ടെസ്റ്റ് അടിച്ച് വാങ്ങിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത്രക്കും നല്ലത്. നിങ്ങൾക്ക് പൈസ പോവില്ല. ഞാൻ ഈ ഫ്രാഗ്രൻസിനെ റീക്രിയേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഇകഴ്ത്താനും വേണ്ടിയിടുന്ന ഒരു വീഡിയോ അല്ല, റിയാലിറ്റിയുള്ള ഒരു വീഡിയോ ആണ്. ഒരു വൺ ഡേ കൺഫേം ആയിട്ട് നിങ്ങൾക്ക് ലോഞ്ചിവിറ്റി കിട്ടും. അതുപോലെ പന്ത്രണ്ട് മണിക്കൂറിന്റെ സോറി ഒരു അഞ്ചാറ് മണിക്കൂറിന്റെ അടുത്തൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നല്ലപോലെ പ്രൊഡക്ഷൻ ഫീൽ ചെയ്യാൻ പറ്റും. വെരി ബ്ലാസ്റ്റ് പെർഫ്യൂമാണ്. ഓൺലി വിന്റർ സമയങ്ങളിൽ മാത്രം യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഒരു ഓഫീസിലോട്ടോ അല്ലെങ്കിൽ എന്താ എന്താ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇറിറ്റേഷൻ നല്ലപോലെ ഉണ്ടാക്കുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് അൽ escaloന്റെ alf.
എന്റെ ഒരു ഒപ്പീനിയൻ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും സോഷ്യൽ മീഡിയ ഹൈപ്പ് കണ്ടിട്ട് നിങ്ങൾ ഈ ഇന്നത്തെ പെർഫ്യൂംസ് ഒന്നും വാങ്ങിക്കരുത്. ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് മാത്രം പെർഫ്യൂം വാങ്ങിക്കാം. ഇതിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഇനിയിപ്പോൾ ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസ് ആയിരിക്കും. എന്നിരുന്നാലും ഇതൊക്കെ തന്നെയാണ് എസ്കലോന്റെ അൽഫിനെ പറ്റി എനിക്ക് പറയാനുള്ളത്. ഒരു എക്സ്ട്രാ ഡീപ്പ് പെർഫ്യൂം കോൺസെൻട്രേഷൻ ഒക്കെ അവർ ഇട്ടിട്ടുണ്ട്. എന്നിരുന്നാലും ഫ്രാഗ്രൻസ് is very heavy ആണ്. വെരി ഹെവി ആയിട്ടുള്ള നല്ല ലോഞ്ചിവിറ്റി, നല്ല പ്രൊജക്ഷനും ഫീൽ ചെയ്യുന്ന ഒരു ഫ്രാഗ്രൻസ് ആണ് alf by escalo.